കഴിഞ്ഞിട്ടാ ഇതാണ് മുട്ട. ഓക്കെ, നമ്മളെ പ്രാവ് മുട്ടനെ ഇനി രണ്ട് കുഞ്ഞുണ്ട്, ഇതില് കുഞ്ഞുണ്ട്. അയ്യോ, അവിടെ ആ കാണണ്ട കുഞ്ഞാണ്. ഹലോ ഗൈസ്, welcome back. പുതിയ വീഡിയോക്കും Hardhamaya swagatham. അപ്പൊ ഗൈസ്, അഗൈൻ നമ്മളൊരു പ്രാവിന്റെ വീഡിയോ വന്നിരിക്കുകയാണ്. കുറച്ചധികം അപ്ഡേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രാവ് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഒന്നുമല്ല, നമ്മൾ പ്രാവ് കുഞ്ഞ് വിരിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഇതിൽ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ഈ വീഡിയോ കാണാം. അപ്പൊ കൂടുതൽ അലമോളുണ്ട്. അലമോൾക്ക് എന്താ പറയാനുള്ളത് പക്ഷെ പറഞ്ഞോ. ആ
പാവത്തിന്റെ
ആ പിടിച്ചോ.
അപ്പൊ പാവനുകൾ പാവുന്നുണ്ട്.
എല്ലാവരും ലൈക്ക് വേണം പറയും.
എല്ലാം വീട്ടിലെ
അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് എന്തായാലും വിശേഷങ്ങളിലേക്ക് പോകാം. പ്രാവിന്റെ പ്രാവിനടിക്ക് പോയല്ലേ?
പാവിന്റെ പൂയെ.
പോയല്ലേ? അപ്പൊ welcome back my YouTube channel DIKROOSAN VLOGS. അപ്പൊ ഗൈസ്, പ്രാവുകളൊക്കെ ഇപ്പൊ ഏകദേശം മേയാൻ പോയിക്കാണ്. ആ നേരെ നോക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം, വേറൊന്നുമല്ല, പ്രാവുകൾ വെച്ചിട്ട് ഇപ്പൊ കുഞ്ഞും വിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, അതുപോലെ ചെയ്തോളും. അത് ആ ഏരിയ ഇത്തിരി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാട്ടിത്തരാം. ഒരു മിനിറ്റ്. ആ കിടക്കണുണ്ട് കുഞ്ഞുങ്ങള്. അപ്പൊ അത് നമ്മളെ കൂട്ടിയാണ്. രണ്ടെണ്ണം കഴിഞ്ഞിട്ട് അതിന്റെ തള്ളകളൊന്നും കാണില്ല കേട്ടോ. അതിന്റെ അപ്പുറത്തൊരു കുഞ്ഞുണ്ട്, ഞാൻ കാട്ടിത്തരാം. ഓക്കെ, അതുപോലെ തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇതിലൊരു കുഞ്ഞുണ്ട്, ഞാൻ കണ്ടു. കണ്ടാ ഇങ്ങനെ രണ്ട് കുഞ്ഞ്. അപ്പൊ ഈ ഒരു കൂട്ടിലും ഇതിത്തെ ഒരു മുട്ട നേരത്തെ പൊട്ടിപ്പോയി, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, നേരത്തെ പൊട്ടിപ്പോയി, അതുകൊണ്ട് അത് വിരിഞ്ഞിട്ടില്ല കേട്ടോ. മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുട്ടത്തൂരൊക്കെ ഉണ്ടോ, വിരിഞ്ഞു കണ്ടത്. ഓക്കെ, അപ്പൊ വേറെയൊക്കെ താഴെ കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഒരു മുട്ടത്തോടൊക്കെ കിടക്കുന്നുണ്ട്. ഒരു നല്ല കാഴ്ച എടുത്തരാം കേട്ടോ. പ്രാവ് ഇതാ വെയിലുകൊണ്ട് കിടക്കുകയാണ് അവിടെ. നല്ല വെയില് കാരണം നല്ല വെയില്. 2 ദിവസം നല്ല മഴയായിരുന്നു. നിങ്ങളവിടെ എങ്ങനെയാണെന്ന് ക്ലൈമറ്റ് എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഇതിൽ ഈ വീഡിയോ കാണുന്ന എത്ര പേർ പ്രാവ് വളർത്തുന്നുണ്ട് എന്ന് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഗൈസ്, ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം. നിങ്ങൾ പ്രാവ് മുട്ട എല്ലാം വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസി ആണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് ബെറ്റർ ആണ്. പക്ഷെ ഞാനിത് നോക്കിയിട്ട് പോലും ഇല്ല. ഞാൻ ഇപ്പൊ രാവിലെ വരെ തീറ്റിട്ട് കൊടുക്കും, വെള്ളം കൊടുക്കും, അങ്ങനെ ഞാൻ പോകാറാണ് പതിവ്. അപ്പൊ ഇന്നലെ മിന്നാ നോക്കിയപ്പോഴാണ് വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ കാക്കന്റെ ശല്യം, പൂച്ചന്റെ ശല്യം അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആ വഴിക്ക് പോകാതിരിക്കണം നല്ലത്. വെച്ചാൽ അതൊക്കെ നമ്മൾ പോകുന്നൊരു പേടി കൂടും, ആ ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് ആ ഏരിയക്ക് പോവാതിരിക്കുന്നതാണ് ബെറ്റർ. പിന്നെ പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവിടെ കാക്കയൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക.
അതുപോലെ തന്നെ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് ഫുഡ് ഉണ്ടല്ലോ, ഫുഡ് എന്തായാലും കൊടുക്കുക, ടൈമിങ്ങിന് കൊടുക്കുക. മാക്സിമം ഷാർട്ടർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. എന്താ വെച്ചാൽ അതിലേക്ക് പെട്ടെന്ന് ഡൈജഷൻ ആയിട്ട് കൊടുക്കണല്ലോ, അങ്ങനല്ലേ? അപ്പൊ അത് പെട്ടെന്ന് ദഹിപ്പിച്ചിട്ട് അതിലേക്ക് കൊടുക്കണം, അലിയിപ്പിച്ച് കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ അതിനായിട്ടുള്ളൊരു ബെറ്റർ ആയ ഒരു ഫുഡാണ് ഷാർട്ടർ പറയുന്ന സാധനം. നമ്മൾ ഗോതമ്പ് കൊടുക്കുമ്പോൾ ഗോതമ്പ് ഇത്തിരി ടൈം പിടിക്കും എന്ത് അലിഞ്ഞ് വരാൻ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, മെയിനായി ശ്രദ്ധിച്ചാൽ മതി. മെയിനായിട്ട് ഫുഡും വെള്ളവും മെയിനായിട്ട് കൊടുക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ സാധനങ്ങള് ഇത് തിന്നാൻ വേണ്ടി, ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങൾക്ക് പോകും. അപ്പൊ ഞാൻ എന്തെങ്കിലും കുഞ്ഞുങ്ങളെ പുറത്തെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. വാ. ഞാൻ പറഞ്ഞത് ഗൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം ഇതാക്കാൻ പറ്റും. ഇപ്പൊ കൂടും കാര്യങ്ങളും സേഫ്റ്റി വരുത്തുക. അവർക്ക് വേറെ പേടിയുണ്ടെന്ന് പറഞ്ഞാൽ എത്ര കുഞ്ഞുണ്ടായാലും അതുപോലെ പറന്നു പോകുന്നതായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മളെ കൂട് ഇത്തിരി ഡസ്റ്റായി കിടക്കുന്ന ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ തള്ള പുറത്താടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കുഞ്ഞെടുത്തായിട്ട് തരാം. നിങ്ങളൊക്കെ എന്തായാലും ഇത്രയൊക്കെ കണ്ട് എന്തായാലും ലൈക്ക് അടിക്കാം. ഇതാണ് നമ്മളെ കുഞ്ഞിട്ടാ. എനിക്ക് കുഞ്ഞ് പുറത്തെടുക്കാൻ സാധിക്കൂല. ഇതാണ് നമ്മളെ കുഞ്ഞ്. വേറെ പ്രാവുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ കാട്ടിത്തരാം. ഓക്കെ, എല്ലാം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് കേറിയില്ലേ, അത് കൂട്ടിലിപ്പൊ പ്രാവ് കേറിയിട്ടാ ഞാൻ കാട്ടിത്തരാം. കണ്ടാ, നമുക്ക് കുഞ്ഞുങ്ങളെ എടുക്കാൻ പറ്റില്ല. അപ്പൊ ആ ഷോട്ട് ഞാന്
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റ്ലി ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയുള്ള അടിപൊളി വീഡിയോസ് നമ്മൾ ഇനിയും എത്തും. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനത്തെ നിങ്ങളെ പ്രാവുകൾ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, bye.